വ്യാജ വാർത്തകൾക്കിരയാകുന്നവരാണ് സിനിമാ താരങ്ങളും അവരുടെ കുടുംബവും. അവരെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ പെട്ടെന്ന് തന്നെ പ്രചരിക്കാറുമുണ്ട്. പല സെലിബ്രിറ്റികളും ഇതൊക്കെ അവഗണിക്കാറാണ് പതിവ്. പരിധികൾ ലംഘിക്കുന്ന ഇത്തരം ഗോസിപ്പുകളെ നിയമപരമായും ചിലർ നേരിടാറുണ്ട്. അത്തരത്തിൽ ഒരു നിയമ നടപടിയിലേക്ക് അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായിയുടെയും മകൾ aaradhya bachchan കടന്നിരിക്കുകയാണ്. തന്നെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നതിനെതിരെയാണ് ആരാധ്യ കോടതിയെ സമീപിച്ചത്. ഓൺലൈനിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന കണ്ടന്റുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. ഡൽഹി ഹൈക്കോടതിയാണ് താരപുത്രി സമീപിച്ചിരിക്കുന്നത്. വിഷയത്തിൽ വേഗം തീർപ്പാക്കണമെന്ന് കോടതി മറ്റ് കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ഗൂഗിളും ബോളിവുഡ് ടൈംസും ഉൾപ്പെടെ നിരവധി കക്ഷികൾക്കാണ് നോട്ടീസ് നൽകിയത്. കേസിൽ അടുത്ത വാദം മാർച്ച് 17-നാണ്. 2023 ഏപ്രിലിൽ ആരാധ്യ ബച്ചന് ഗുരുതരമായ അസുഖം എന്ന രീതിയിൽ പ്രചരിച്ച വീഡിയോകൾ നീക്കം ചെയ്യണമെന്ന് ഡൽഹി ഹൈക്കോടതി ഗൂഗിളിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയമപരമായി അംഗീകരിക്കാനാവില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അത്തരം തെറ്റായ വിവരങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുതെന്നും കോടതി പറഞ്ഞു. തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കം അപ്ലോഡ് ചെയ്യുന്നതിന് ഉത്തരവാദികളായവരുടെ വിവരങ്ങൾ വെളിപ്പെടുത്താനും കോടതി നിർദ്ദേശം നൽകി. ഭാവിയിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ വേഗത്തിൽ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെടുകയും ഇത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ കേന്ദ്ര സർക്കാരിനും കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ഈ നിർദ്ദേശം ചില വെബ്സൈറ്റുകൾ പാലിച്ചില്ലെന്നാണ് ആരാധ്യയുടെ ഹർജിയിൽ പറയുന്നത്. വിധിയിൽ തുടർ നടപടി ആവശ്യപ്പെട്ടാണ് രണ്ടാമത്തെ ഹർജി aaradhya bachchan സമർപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.